നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് മിക്സഡ് vegetables ചേർന്നിട്ടുള്ള ഒരു കുറുമയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ കുറുമയാണ്. ഞാൻ സ്പെഷ്യൽ കുറുമ എന്ന് പറയാൻ കാരണം ഇവിടെ തമിഴ്നാട്ടിലെ പൊതുവേ ഒരുവിധ റെസ്റ്റോറൻറ്റിലെല്ലാം കിട്ടുന്നൊരു കുറുമയുണ്ട്. അതേ ടേസ്റ്റോട് കൂടെ തന്നെ ചെയ്യുന്നൊരു രീതിയാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. പ്രത്യേകിച്ച് എല്ലാവർക്കും അറിയും, ശരവണ ഭവനിലൊക്കെ കിട്ടുന്നൊരു കുറുമയുണ്ട്. ആ ഒരു കുറുമേൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടു നോക്ക്, ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ഞാനിവിടെ ഈ ഒരു കുറുമ ഉണ്ടാക്കാൻ വേണ്ട vegetables എല്ലാം എടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ ഞാൻ ഒരുപാട് കൂടുതൽ vegetables എടുത്തിട്ടുണ്ട്. ഇത്രയും എടുക്കണമെന്നൊന്നുമില്ല, നിങ്ങളിൽ ഏതെല്ലാം vegetables ഉണ്ട് അത് ഉപയോഗിച്ചാൽ മതി. ഞാൻ ഇതിലേക്ക് ബീൻസ്, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, കോളിഫ്ലവർ, ചൗച്ചോ, അതുപോലെ തന്നെ ഗ്രീൻ പീസ്, ഇത്രയും വെജിറ്റബിൾസാണ് എടുത്തിന്. പൊതുവേ നമ്മൾ കുറച്ച് വലിയ റെസ്റ്റോറൻറ്റിലെല്ലാം പോയിട്ട് ഇതുപോലെ കുറുമ കഴിക്കുമ്പോൾ ഈ ഒരു vegetables എല്ലാം അതിലുണ്ടാവും. ഒരുപാട് vegetables ചേർന്നിട്ടാണ് ആ ഒരു കുറുമ ഉണ്ടാക്കാറ്. അപ്പോൾ നമ്മളതിൽ ഇത്രയും vegetables ഇല്ലെങ്കിൽ ഇല്ല vegetables ഉപയോഗിച്ചിട്ടും നമ്മൾക്ക് ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിവിടെ മാറ്റി വെക്കാം. അടുത്തത് ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു പേസ്റ്റ് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ജാറിലേക്ക് 1 കപ്പ് ഫ്രഷായിട്ട് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നിച്ച് തന്നെ 10 കാഷ്നട്ട്, അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ കസ്കസ് വെള്ളത്തിൽ കുതിർത്തിട്ട് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. കസ്കസ് കുറച്ച് കൂടുതൽ സമയം തന്നെ വെള്ളത്തിൽ കുതിർത്തെടുക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ കസ്കസ് ഇല്ലെങ്കിൽ അത് ഒഴിവാക്കിയാൽ മതി. അപ്പോൾ ഇത്രയും ചേർത്തതിന് ശേഷം ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ പെരിഞ്ജീരകം ചേർക്കുന്നുണ്ട്. പെരിഞ്ജീരകം കുറച്ച് കൂടുതൽ തന്നെ ചേർക്കണം. ഇതിൻ്റെ ഒന്നിച്ച് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ അരച്ചെടുക്കുമ്പോൾ തരിയൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ തന്നെ അരച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഞാനിതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതും ഇവിടെ മാറ്റി വെക്കാം. അടുത്തത് ഞാനിവിടെ ഒരു കടായി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2.5 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. ഇതിലേക്ക് ഹോൾ സ്പൈസസ് എല്ലാം ചേർത്ത് കൊടുക്കണം. അതിലേക്ക് ഞാൻ ഉപയോഗിച്ചത് പട്ട, അതുപോലെ 2 ഏലക്കായ, 4 ഗ്രാമ്പു, ഒരു തക്കോലം, ബേ ലീഫ്, അര ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം. അതുപോലെ ഇതിൽ മെയിനായിട്ട് ഉപയോഗിച്ചത് കൽപ്പാസി. കൽപ്പാസി എന്ന് പറഞ്ഞിട്ടൊരു സ്പൈസ് കിട്ടും. അതുകൂടെ ചേർത്ത് കഴിഞ്ഞാലാണ് നല്ലൊരു ഫ്ലേവർ ഉണ്ടാവുക. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഈ ഓയിലിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇതുപോലെ നന്നായിട്ട് മൊരിഞ്ഞ് വരുന്ന വിധത്തിലൊന്ന് വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് സവാള ചേർക്കുന്നുണ്ട്. 2 വലിയ സവാളയാണ് ഇതിലേക്ക് ചേർത്തിന്. ഇതുപോലെ ചെറുതായിട്ട് മുറിച്ച് ചേർത്താൽ മതി. സവാളയും കുറച്ച് കൂടുതൽ തന്നെ ചേർക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ എരിവിനനുസരിച്ചിട്ട് 3 പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. ലൈറ്റൊരു കളർ മാറി നന്നായിട്ട് റോസ്റ്റായി വരുന്ന വിധത്തിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് നമ്മൾ നന്നായിട്ട് ഇതുപോലെ വഴറ്റിയെടുക്കാൻ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് വീണ്ടും നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം. ഇതിൻ്റെയും പച്ചമണം മാറുന്ന വിധത്തിൽ കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ വഴറ്റിയെടുക്കാൻ ശ്രദ്ധിക്കണം.
ഇതുപോലെ നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾക്ക് ഇതിലേക്ക് പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഫസ്റ്റ് തന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നിച്ച് തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ തന്നെ ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നല്ല സ്പൈസി ആയിട്ടുള്ള ചില്ലി പൗഡർ തന്നെയാണ് ചേർത്തിന്. അതുപോലെ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഞാൻ പച്ച വറക്കാത്ത പച്ച മല്ലിപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. ഇതെല്ലാം ചേർത്ത് വീണ്ടും നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതിൻ്റെ എല്ലാം പച്ചമണം മാറുന്ന വിധത്തിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ വഴറ്റിയെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു തക്കാളി ചേർക്കുന്നുണ്ട്. തക്കാളിയും ചെറുതായിട്ട് മുറിച്ച് ചേർത്താൽ മതി. അപ്പോൾ തക്കാളി ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ തക്കാളി ചേർത്തിട്ട് ഒരുപാട് ഉടഞ്ഞ് വരുന്ന വിധത്തിൽ വഴറ്റിയെടുക്കണ്ട, ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം ഇതിലേക്ക് vegetables ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 1 കപ്പ് ക്യാരറ്റ് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 കപ്പ് ഉരുളക്കിഴങ്ങ്, അതിൻ്റെ ഒന്നിച്ച് 1 കപ്പ് ബീൻസ്, അടുത്തത് ഇതിലേക്ക് 1 കപ്പ് തന്നെ കോളിഫ്ലവർ ചേർക്കുന്നുണ്ട്. അതുപോലെ 1 കപ്പ് ചൗച്ചോ. ഇത്രയും വെജിറ്റബിൾസാണ് ഞാൻ ഈ സമയത്ത് ചേർക്കുന്നത്. അതുകൂടാണ്ട് നമ്മൾ ഗ്രീൻ പീസ് കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഈ സമയത്ത് ചേർക്കുന്നില്ല, കാരണം ഞാൻ ഫ്രോസൺ ഗ്രീൻ പീസാണ് ഉപയോഗിച്ചത്. അത് പെട്ടെന്ന് വെന്ത് കിട്ടും. നിങ്ങൾ പച്ചയായിട്ടുള്ള ഗ്രീൻ പീസാണ് ഉപയോഗിക്കുന്നെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇല്ല ഡ്രൈ ആയിട്ടുള്ള ഗ്രീൻ പീസാണെങ്കിൽ അത് 8 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് തനിയായിട്ട് നമ്മൾ വേവിപ്പിച്ചിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ നമ്മൾ വെജിറ്റബിൾസെല്ലാം ഇതുപോലെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. 1 മിനിറ്റ് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മാത്രമാണ് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം ഞാനിതിലേക്ക് 1.5 കപ്പ് വെള്ളം ചേർക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം കുറച്ച് മേലെ കാണുന്ന വിധത്തിൽ തന്നെ ഒഴിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോഴാണ് vegetables എല്ലാം കറക്റ്റായിട്ട് നല്ല രീതിയിൽ വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ ഈ സമയത്ത് തന്നെ ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇത് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം മാത്രമാണ് മൂടി വെക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഏകദേശം മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഇത് വേവിപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ തിളച്ചതിന് ശേഷം ഞാനിവിടെ മൂടി വെക്കുന്നുണ്ട്. അപ്പോൾ മൂടി വെച്ചിട്ട് ഞാനൊരു 8 മിനിറ്റ് ആകുമ്പോൾ തന്നെ ഇത് ഓപ്പൺ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ എടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മളിവിടെ മാറ്റി വെച്ച ഗ്രീൻ പീസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിത് ഫ്രോസൺ ഗ്രീൻ പീസ് ഉപയോഗിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും, അതുകൊണ്ടാണ് ലാസ്റ്റ് മാത്രം ചേർക്കുന്നത്. അപ്പോൾ ഗ്രീൻ പീസ് ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം ഒരു 2-3 മിനിറ്റ് വീണ്ടും ഇതൊന്ന് മൂടി വെച്ച് വേവിപ്പിച്ചാൽ മതി. അപ്പോൾ ഏകദേശം ഒരു 3 മിനിറ്റിന് ശേഷം ഞാൻ വീണ്ടും എടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് vegetables എല്ലാം ഇതുപോലെ മുഴുവനായിട്ട് ഇതുപോലെ ഉതിർന്ന വിധത്തിൽ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ലൈറ്റായിട്ട് ഒന്ന് ഉടച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഞാനങ്ങനെ ഉടക്കുന്നില്ല, മുഴുവനായിട്ട് ഇതുപോലെ തന്നെയാണ് ഇത് റെഡിയാക്കുന്നത്. ഈ സമയത്ത് ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നിച്ച് തന്നെ അരക്കപ്പ് വെള്ളം ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഒരുപാട് വെള്ളം ചേർത്തിട്ട് അങ്ങനെ ലൂസാക്കിയിട്ട് എടുക്കാൻ പാടില്ല. ഇതൊരു മീഡിയം കട്ടിയിലാണ് വേണ്ടത്. അത് നോക്കിയിട്ട് വേണം നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് വീണ്ടും നല്ല രീതിയിൽ തന്നെ തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു ലൂസിൽ നമ്മൾ എടുക്കാൻ ശ്രദ്ധിക്കണം. ഒന്ന് തിളച്ചൊന്ന് കുറുകി വരുന്ന സമയത്ത് വീണ്ടും ഒന്ന് കട്ടിയായി വരും.
അപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പെല്ലാം നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഞാനിതൊരു കാൽ ടീസ്പൂൺ കൂടെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുപോലെ ഒരു അര ടീസ്പൂൺ ഗരം മസാല. ഇത്രയും ചേർത്ത് വീണ്ടും നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഒരുപാട് തിളപ്പിച്ചങ്ങനെ കുറുക്കിയെടുക്കാൻ പാടില്ല. കുറച്ച് സമയം 1-2 മിനിറ്റ് മാത്രം തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ലാസ്റ്റ് കുറച്ച് കറിവേപ്പില, അതുപോലെ തന്നെ കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കുറുമ റെഡിയാവും. ഫ്ലെയിം ഓഫാക്കിയിട്ട് ഒരു അരമണിക്കൂർ നമ്മൾ ഇത് മൂടി വെച്ചതിന് ശേഷം എടുത്താൽ മതി. അപ്പോൾ അത്രയും ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു കറിയായത്. നമ്മൾ പൊതുവെ റെസ്റ്റോറൻറ്റിലെല്ലാം പോയി കഴിക്കുന്ന അതേ ടേസ്റ്റും ഫ്ലേവറും തന്നെയാണ് ഇതിനുണ്ടാവുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഒരുവിധം എല്ലാ മെയിൻ കോഴ്സിനും പറ്റിയ കറിയാണ്. സാധാരണ ചപ്പാത്തി, പൂരി, പൊറോട്ടക്കൊക്കെ പറ്റിയ കറിയായത്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ഫസ്റ്റ് ടൈം എൻ്റെ ചാനൽ കാണുന്ന അല്ലെങ്കിൽ വീഡിയോ കാണുന്നതെങ്കിൽ കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.